നല്ലൊരു ഹെയർ കെയർ ആണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണത് കേട്ടോ. നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം തലയിൽ നിങ്ങളിത് തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് ഷാമ്പു ഇടുന്ന ദിവസവും ചെയ്യാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല. താരം പോവാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കാനും തിളങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഹെയറിൻ്റെ റൂട്ട്സിനെ നന്നായിട്ടിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ, അത് നല്ല ആരോഗ്യത്തോടു കൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 സ്പൂൺ AVTയുടെ ചായപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1.75 ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. അപ്പോൾ അതൊരു 1.75 ഗ്ലാസ്സിൽ നമ്മൾ വെള്ളം ഒഴിച്ചത് അതൊരു 1 ഗ്ലാസ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് ചൂടാറാൻ വേണ്ടി വെക്കുക. അത് അങ്ങനെ തന്നെ തലയിൽ തേക്കരുതേ, ചൂടാറാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമ്മളൊരു കറ്റാവാഴ ഇതേപോലെ മുറിച്ചിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അതിൻ്റെ മഞ്ഞക്കറൊക്കെ പോയിട്ട് നമുക്ക് നല്ല അടിപൊളി കറ്റാവാഴയായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ ആണ് ചെത്തി കളഞ്ഞിട്ട് ഇതേപോലെ അതിൻ്റെ തൊലി സ്പൂൺ കൊണ്ട് തിക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ജെല്ല് സിമ്പിളായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ജെല്ലൊക്കെ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ഷോളിൻ്റെ കഷ്ണത്തിൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നത് ജോർജറ്റിൻ്റെ ഷോളിൻ്റെ കഷ്ണമാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയണ്ടായിരിക്കും, പണ്ട് മുതലേ ഇങ്ങനൊരു ഷോളിൻ്റെ കഷ്ണം നമ്മുടെ ചാനലിലുള്ളതാണ്. ഞാൻ എപ്പോഴും എന്ത് തലയിൽ തേക്കുമ്പോഴും പിഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുക, ഇതേപോലെ അരച്ച് പിഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഒന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ വെള്ളം ഉപയോഗിക്കും. അതാണ് നമ്മുടെ ഹെയർ കെയർ. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. അതങ്ങനെ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകി കളയുമ്പോൾ ഈസി ആയിട്ടും മുടി ഉണക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റൊന്നും നമ്മുടെ തലയിൽ പെടാതിരിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞു പോയപ്പോൾ വൈകിപ്പോയി. അപ്പോൾ നമ്മുടെ കറ്റാവാഴയുടെ ജെല്ലിയോടെ റെഡിയായി. നമ്മുടെ ചായയുടെ വെള്ളവും അവിടെ നല്ല കട്ടിക്ക് തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അതും ഞാൻ അതിൽ മിക്സ് ചെയ്തു. നമ്മുടെ കറ്റാവാഴ ജെല്ലിയിൽ നമ്മുടെ ചായയുടെ വെള്ളം അരിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടി കൈ കൊണ്ട് മിക്സ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി എണ്ണയൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുടിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ തന്നെ ഹെയർ ഓയിലായിട്ടുള്ള രൂപശ്രീ ഹെയർ ഓയിലാണ്. നിങ്ങളിൽ പലരും യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒരുപാട് സന്തോഷമുണ്ട് അതിൽ. അപ്പം ഞാനൊന്നും കൂടി തലയുടെ ഓട്ടിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് മുടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്ത് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണ തേച്ചിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്തെങ്കിലും തലയിൽ തേക്കാൻ പാടുള്ളൂ കേട്ടോ. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളൊരു കാര്യമാണ്. നമ്മുടെ മുടി കുളി കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ഹെൽത്തിന് അത് വളരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഡെഡ് സെല്ല് പോകാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ കെയർ മെത്തേഡാണത്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിശ്രിതം തലയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പു ഇടുന്ന ദിവസമാണെങ്കിലും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye, see you.